ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ SSM പോളിയിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ വിഭാഗം ആദരം പരിപാടി സംഘടിപ്പിച്ചു. തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് ഈ വർഷത്തെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് association പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അസോസിയേഷൻ പ്രവർത്തനങ്ങൾ S S M college principal doctor P I Basheer ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം ഇലക്ട്രിക്കൽ വിഭാഗം എച്ച് ഒ ഡി കെ ബഷീർ നിർവഹിച്ചു. ചടങ്ങിൽ വെട്ടം വി ആർ സിയിലെ ചീഫ് സൈക്കോളജിസ്റ്റ് കെ ആർ ബിനു മുഖ്യപ്രഭാഷണം നടത്തി. കവി വിനോദ് ആലത്തിയൂർ സംസാരിച്ചു. ദീർഘകാലമായി തിരൂരിന്റെയും പരിസര പ്രദേശങ്ങളിലെയും വൈദ്യുത മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ മുഹമ്മദ് കാസിം, ശ്രീ അഹമ്മദ് കുട്ടി, ശ്രീ അബ്ദുൽ നാസർ, ശ്രീ സൈനുദ്ദീൻ എന്ന കുഞ്ഞിപ്പ, ശ്രീ സജിത് കുമാർ എന്നിവരെ ആദരിച്ചു. കൂടാതെ ചടങ്ങിൽ വെച്ച് മുൻകാല വിദ്യാർത്ഥി ജിജോ പി ജെയുടെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ കുടുംബവും സഹപാഠികളും ഏർപ്പെടുത്തിയ ചാച്ചൻ എൻഡോവ്മെന്റ് മികച്ച വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ സ്ഥാപിതമായ ഈ പോളിടെക്നിക് കോളേജിൽ അന്ന് civil engineering, mechanical, electrical engineering ആണ് ശരിക്കും അതിന് തുടക്കം കുറിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെയുള്ള അറുപത്തിമൂന്ന് വർഷക്കാലത്തോളം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ലോകത്ത് ഒട്ടനവധി എഞ്ചിനീയർമാർ ഒരുപാട് പൊസിഷനുകളിൽ ഇന്ന് സേവനമനുഷ്ഠിക്കുന്നു.
മഹാനായ മർഹൂം കെ എം സീതി സാഹിബിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ ഈ പോളിടെക്നിക് കോളേജ് അറുപത് വർഷം പിന്നിട്ടു. വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഇനി അറുപത്തി അഞ്ചാം വാർഷികത്തോടടുക്കുന്ന ഈ സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. ഈ കോളേജിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നമുക്ക് ഇവിടുന്ന് പഠിച്ചിറങ്ങി.
ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിന്റെ ഒരു സിലബസ് ഉണ്ട്. അതാണ് പോളിടെക്നിക്കിൽ പഠിപ്പിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രവൃത്തി കൊണ്ട്, പ്രവൃത്തി പരിചയം കൊണ്ട് ഈ മേഖലയെ പുഷ്ടിപ്പെടുത്തിയ ഒരു വലിയ നിരയെയാണ് അവരിവിടെ കൊണ്ടുവന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, തിയറി പഠിക്കുന്നതോടൊപ്പം തന്നെ ഇവർ ചിലപ്പോൾ ഡിപ്ലോമയൊന്നും പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരുടെ എക്സ്പീരിയൻസ്, വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിച്ച പ്രവൃത്തി പരിചയം, അത് നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഈ ഡിപ്ലോമ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അത് നാളെ എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എവിടെയെല്ലാം അത് ഉപയോഗപ്പെടുത്താം എന്ന് നിങ്ങളെ വരച്ചു കാണിക്കാൻ പറ്റുന്ന അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നിങ്ങൾ ആദരിക്കുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിച്ച് അത് വളരെ പ്രാക്ടിക്കലായി ചെയ്ത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണിച്ചു കൊടുത്ത മഹൽ വ്യക്തിത്വങ്ങളാണ് ഇവർ. ഈ മൂന്ന് കൊല്ലം നിങ്ങളും പഠിച്ചു കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള പ്രാക്ടിക്കലായി നമുക്ക് ചെയ്യാൻ പ്രവർത്തിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളായി നിങ്ങൾ മാറണം.
ആ ബ്രെയിൻ, നിങ്ങൾ പ്ലസ് ടു വരെ സയൻസ് പഠിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ബ്രെയിനിൽ ഏതാണ്ടൊരു നാല് കോടിയോളം ന്യൂറോൺസും ഓരോ ന്യൂറോണുകളും കൂടിച്ചേരുന്ന ഭാഗത്ത് ആ സിനാപ്സിനുള്ളിലുള്ള ആ സിനാപ്റ്റിക് ഫ്ലൂയിഡ് എന്ന് പറയുന്ന ആ കെമിക്കലും ആ കെമിക്കലുകളുടെ ആക്ഷൻ്റെ റിസൾട്ടായിട്ടുണ്ടാവുന്ന വൈദ്യുത തരംഗങ്ങളും ആ വൈദ്യുത തരംഗങ്ങൾ ഒരു ന്യൂറോണിലൂടെ പാസ് ചെയ്ത് അടുത്ത ന്യൂറോണിലേക്ക് പോവുകയും ചെയ്തിട്ടാണ് നമ്മളുടെ ശാരീരിക മാനസിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ സൈക്കോളജിയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങും തമ്മിൽ എന്തോ ഒരു ബന്ധം. നമ്മുടെ തലച്ചോറ് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ആ, ഒരു സിസ്റ്റമാണ്. ഓരോ തരം ശാരീരിക മാനസിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിന് തലച്ചോറിൻ്റെ വിവിധ കേന്ദ്രങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയാം, അല്ലേ? നിങ്ങൾ നാലാൾ കൂട്ടം കൂടി നിൽക്കുമ്പോഴത്തേക്ക് ആ അടുത്തുകൂടി നടന്നു പോയ ഒരാൾ അറിയാതെ നിങ്ങളെ തട്ടിയാൽ നിങ്ങൾ എന്താ ചോദിക്കുക? എന്താ ചങ്ങാതി ചോദിക്കുക? ഓ, കണ്ണ് കണ്ടൂടെ എന്ന് ചോദിക്കും. നിങ്ങളാണ് എന്താ ചോദിക്കുക? അത് തന്നെ ചോദിക്കും. കണ്ണ് ഉള്ളത് കൊണ്ട് മാത്രം, അല്ലേ? നിനക്കെന്താടാ കണ്ണില്ലേ, കണ്ണ് കണ്ടുകൂടെ എന്ന് നമ്മൾ ചോദിക്കും. പക്ഷേ കണ്ണുള്ളത് കൊണ്ട് മാത്രം നമുക്ക് കാണാനായിട്ട് പറ്റൂല. കണ്ണിൽ നിന്ന് തലച്ചോറിലേക്കുള്ള ഒപ്റ്റിക് നെർവ് എന്ന് പറയും.
അതോടൊപ്പം ഒരുപാട് ആളുകളെ ഈ മേഖലയിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടു നടക്കുകയും ചെയ്ത തിരൂരിലെ വളരെ പ്രമുഖരായിട്ടുള്ള ഈ മേഖലയിലെ ഏതാനും ആളുകളെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു ശൃംഖലയിലെ അവസാനമല്ല ഇത്. ഇതുപോലുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. നമ്മൾ ഒരു സിംബോളിക്കായിക്കൊണ്ട് മറ്റുള്ളവർക്ക്, ഈ ഫീൽഡിലുള്ള മറ്റുള്ള ആളുകൾക്കും കൂടി ഒരു ഉത്തേജനം കിട്ടുന്ന രീതിയിലുള്ള ഒരു അനുമോദന ചടങ്ങാണ്, ആദരിക്കൽ ചടങ്ങാണ് ഇവിടെ നടത്തുന്നത്.
ഓർമ്മകൾ അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ജൂണിൽ നിന്ന് മറ്റൊരു ജൂണിലേക്ക്, ഒരു ജൂണിൽ നിന്ന് മറ്റൊരു ജൂണിലേക്ക് അങ്ങനെ കാലത്തിന്റെ കൂടെ അനുസ്യൂതമായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. പോളിടെക്നിക്കിന്റെ നാഷണൽ പ്രേമഗാനം, പ്രേമകവിത എന്നൊക്കെ പറയുന്ന ഒരു കവിത ഉണ്ടായിരുന്നു, ആരോ വിളിക്കുന്നു മത്സഖി. ഇപ്പോഴും ഉണ്ടോന്നറിയില്ല.
അങ്ങനെ കവിത ഉണ്ടോ എപ്പോഴും? ആരോ വിളിക്കുന്നു കാതിൽ, ആരോ ചിരിക്കുന്നു മെല്ലെ, എൻ്റെ പ്രണയമേ നിനക്കുറങ്ങുവാൻ അന്തിയരയാലിൻ്റെ ചോടുവെട്ടണോ എന്ന് തുടങ്ങുന്ന ഒരു കവിത ഉണ്ടായിരുന്നു. ഈ കവിതയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ചാച്ചനെ കുറിച്ച് അനുസ്മരിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. ചാച്ചൻ എന്ന വ്യക്തി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചാച്ചൻ ഞങ്ങളുടെ ക്ലാസ്സിൽ പ്രായം കൊണ്ടും പക്വത കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒക്കെ ഏറെ മുതിർന്ന ഒരാളായിരുന്നു അന്ന് തന്നെ. ചാച്ചൻ എന്ന് വിളിക്കാൻ കാരണം ഞങ്ങളെയൊക്കെ ഒക്കെ മൂത്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെയായിരുന്നു. അതുപോലെ തന്നെ പെരുമാറ്റം കൊണ്ടും പക്വത കൊണ്ടും മുൻപേ നടന്നു എന്നുള്ളത് പോലെ തന്നെ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായ കാര്യത്തിലും ഞങ്ങൾക്ക് ഒരുപാട് മുമ്പേ ചാച്ചൻ നടന്നുപോയി എന്നുള്ള വേദന നിറഞ്ഞ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരേ സമയം സന്തോഷമുണ്ട് അധ്യാപകരുടെ കൂടെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത്, അതേസമയം തന്നെ ചാച്ചനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ വേദനയാണ്. നമ്മളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ കൊഴിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശൂന്യതയുണ്ട്.
എപ്പോഴും വിദ്യാർത്ഥികളോട് പറഞ്ഞു വെക്കാറുള്ളതാണ്, കലാലയ ജീവിതം എന്ന് പറയുന്നത് ഒരു പുരുഷായുസ് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളായിരിക്കും, ഏറ്റവും മനോഹരമായ സമയമായിരിക്കും ഈ കലാലയ ജീവിതം എന്ന് പറയുന്നത്. അത് ഏറ്റവും മനോഹരമാക്കുന്നു എന്ന് പറയുന്നത് വെറും ആട്ടും പാടിയും കൂത്താടിയും മാത്രമല്ല, അത് നല്ലൊരു സമീപനത്തോടു കൂടിയാണ്. വിദ്യ അർപ്പിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപനം ചെയ്യുന്ന അധ്യാപകരും തമ്മിലുള്ള ഒരു ഏഹ് സംഭാഷണമോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കോൺട്രിബ്യൂഷനോ മാത്രമല്ല അതിലൂടെ ഒതുങ്ങിച്ചേരുന്നത്. ഒരു മനുഷ്യന്റെ, ഒരു വിദ്യാർത്ഥിയുടെ അവന്റെ ജീവിത കാലഘട്ടത്തിൽ എന്നെന്നും ഓർമ്മിപ്പിക്കാവുന്ന, എന്നെന്നും ഓർത്തെടുക്കാവുന്ന നല്ലൊരു മനോഹരമായ നിമിഷങ്ങൾ കൂടെയാണ് കടന്നു നമ്മുടെ ഈ ഒരു സമയം, ഈ ഒരു വാല്യുബിൾ ടൈം, അത് നമ്മൾ എത്രത്തോളം മനോഹരമായി കൊണ്ടാടുന്നു അത്രത്തോളം മനോഹരമായ ഈ ഒരു ജീവിതത്തെ നമുക്ക് വർണ്ണിക്കാൻ കഴിയും എന്നത് കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Jan media news, Tirur.